വന്നില്ലേ?
അവിടെ ഉണ്ട്, സ്വർണ്ണം.
പുല്ല എന്റെ പണിമാരെ പുല്ലനാ. പുല്ലൻ മാത്രമുള്ള ചേട്ടാ.
അവര് അറിയില്ല, വേറെ ഒന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു
അതിനുള്ളത്
ഇത് രണ്ട് കറുപ്പ്
വീഡിയോയിലോട്ട് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
കുറച്ച് കട്ട് എടുക്കണം.
മഴയാണ് കേരളത്തിൽ ഉടനീളം ഗംഭീര പെരുമഴ.
ആ കൊല്ലാൻ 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 വേണ.
മഴക്കാല കാഴ്ചകളാണ് ഇതിൽ കാണുന്നത്.
ചത്തതായിരിക്കും ഒഴുകിയൊന്ന്.
ഒരു ഊത്തൽ വിശേഷമാണ്.
കഴുത്തിലൊക്കെ പ്രാണിയാ.
മീൻകാരുടെ ചാകരയായിട്ടുള്ള ഊത്തൽ വിശേഷമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന പ്രദേശം എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരിക്ക് അടുത്ത് ചെങ്ങമനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ എത്തിയ മഴയുടെ അതിഗംഭീരമായിട്ടുള്ള വിശേഷങ്ങളാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം 2 ദിവസം നല്ല രീതിയിൽ പെയ്ത ഈ മഴയിലാണ് ഏക്കർ കണക്കിന് ഉള്ള പാടശേഖരങ്ങളിൽ നിന്ന് ഈ വെള്ളം ഈ റോഡ് കവിഞ്ഞ് വന്നിരിക്കുന്നത്. സമൃദ്ധമായ ഊത്തൽ മീൻ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്ന ഊത്തൽ മീൻ എന്ന് പറയുന്നത്
മതി മതി.
3 വിഭാഗങ്ങളിൽപ്പെടുന്ന മീനുകളാണ് ഏറ്റവും അധികം ഈ ഊത്തൽ സമയത്ത് വന്നിരിക്കുന്നത്.
നീ എപ്പോഴാ പോണേ? തരാം.
പുല്ലൻ എന്ന് പേരിലറിയപ്പെടുന്ന ഒരു മീനും ബ്രാല്, കട്ട്ള,
ഒന്നാണ്
എന്നിട്ട് മീന്റെ പേര്
മീന്റെ പേര് ഞാനിടുന്ന പേരാണ്.
അങ്ങനെ 3 തരം മീനുകളാണ് ഏറ്റവും അധികം ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത് മഴ തീരെയില്ല. പക്ഷേ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നുള്ള റൺവേയിൽ നിന്നുള്ള ജലനിരപ്പ് കുറയ്ക്കുന്നതിനു വേണ്ടി വലിയ പമ്പ് സെറ്റുകൾ ഉപയോഗിച്ച് ചെങ്കൽ തോട് എന്ന് പറയുന്ന തോട്ടിലോട്ട് വെള്ളം പമ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്
അതിന് വേറെ ഉണ്ടാക്കാം. ഞാനും പഠിക്കൂലോ, നിങ്ങളെ പറ്റുന്നോ? ആ അതിനെന്താ എന്റെ അടിക്കാൻ വേണ്ടി അടിക്കാൻ വേണ്ടി ഇഷ്ടം.
ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പുറത്തോട്ട് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. തന്മൂലമാണ് ഈ കാണുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നത്.
വലിയ ഒഴുക്കുള്ള ഒരു സ്ഥലത്താണ് ഈ ചേട്ടൻ
നല്ലോണം ചെയ്യാ പണി.
ഈ കോരുവല കുത്തിയിരിക്കുന്നത്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓനെ
വളരെയേറെ മണ്ടത്തരമാണ് ആ ചേട്ടൻ കാണിച്ചിരിക്കുന്നത്.
ഞാനൊരു പണി കാണിച്ചു തരാം. അപ്പുറം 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 ചെന്ന്
വല ഇട്ട് കൊടുത്താ അവിടെ വരും.
അവിടെ ചെല്ലി.
അവനോട് പറ, അല്ലെങ്കിൽ
എടാ ബിജോ, ഈ സാധനം അങ്ങോട്ട് വരും, ഒന്നാ എടുത്തോട്ടെ കേട്ടോ. എന്താ? ആ അവിടെ വരും, അവിടെ താഴെ ചെന്ന് ആളുണ്ട്. അവനാണ്, ഞാനല്ല. വെള്ളം എന്റെ കൈയും കണ്ടു. ഇതാണ് ഒരു കാര്യം കാണുന്നത്. ആ ആ അതെ, അവിടെ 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 കുറച്ച് കുറച്ചുകൂടെ നീങ്ങി, കുറേ നീങ്ങി കാ മയിലേ അവിടെ. ആ പോരട്ടെ, വരാണ് പൊങ്ങൂല. ദേവനെ വന്നിട്ടാ വന്നിട്ടാ.
വന്നടേ വല, വന്നട വല.
നീ പേടിക്കട്ടെ, ഞാൻ എടുത്തരാം. താഴെ വരും, താഴെ വരും,
ഏറ്റവും അടിയിൽ വന്നോളൂ. ഞാട് പൊക്ക അവിടെ.
താഴെ താഴെ വരും, ആ താഴെ വരുന്ന സാധനം.
അവിടെ പൊട്ടില്ല, അവിടെ അടിച്ചു പോകും.
ആ ഞാൻ
അത് കിട്ടില്ല.
സാധനം പോവില്ല.
ഒരാളെ ഒഴിവാക്കാനായിട്ട്, ഒരാളെ ഒഴിവാക്കാനായിട്ട്.
അതൊക്കെ പോയിട്ടാ.
ഈ പോകുന്ന ജലം നേരെ പെരിയാറിൻ്റെ കരകളിലോട്ടാണ് പോകുന്നത്.
ഇങ്ങനെ നോക്കി നിന്ന്.
പെരിയാർ നദിയിലോട്ടാണ് പോകുന്നത്.
എനിക്ക് വാട്സപ്പ് ഇട്ടത് നമ്പറിലേക്ക്.
വരും ദിവസങ്ങളിൽ മഴ കനക്കുകയാണെങ്കിൽ
തന്നെ ഞാൻ പോലീസിൽ പിടിപ്പിക്കാൻ പോവാണ്. അതിനപ്പുറമാണോ?
വലിയ രീതിയിലുള്ള
പോ മാറ്.
മത്സ്യസമ്പത്തായിരിക്കാം പുഴയിൽ നിന്ന്
ഈ മയിൽ പ്രദേശം കുറെ നേരമായി അവിടെ നിൽക്കുന്നു ഞാൻ.
ഇതിനെയാണ് ഞാൻ കണ്ടത്.
കരക്ക് കയറിക്കൊണ്ടിരിക്കുക.
ഇത് പ്രത്യേകിച്ച് കുറെ നേരമായി ഞാൻ അവിടെ നിൽക്കുന്നത്.
പുല്ലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മത്സ്യത്തിൻ്റെ മാംസത്തിൽ ചെറിയ മുള്ളുകൾ അധികമായിട്ട് ഉണ്ടെങ്കിൽ തന്നെയും വളരെയേറെ രുചികരമായിട്ടുള്ള ഒരു മത്സ്യമാണ് പുല്ലൻ എന്ന ആ മത്സ്യം.
ആ
ആ തോട്ടിൽ നിന്ന് ഒരു സുഹൃത്ത് വളരെ സാഹസികമായിട്ട് ഒരു മീനിനെ പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെയേറെ സാഹസികമായിട്ടാണ് ആ മീനിനെ ആ സുഹൃത്ത് കൈവശപ്പെടുത്തിയിരിക്കുന്നത്.
അവിടെ ഒരു സഞ്ചിയായിട്ട് പോടാ.
കിട്ടിയാ?
ആടാ, ആ സഞ്ചിയായിട്ട് പോടാ.
ഏ?
നീ പിഴയ്ക്കും, നീ ആവശ്യത്തിന് പിടിക്കും,
ജരലേക്ക് മീനില്ലാന്നുള്ള പരാതി വന്നില്ലേ?
ആവശ്യത്തിന് നീ പിഴയ്ക്കും.
ആ ഇത് കാരണം അവിടെ ഒരു തന്നെയാ ഒഴുക്കുറോ.
പുല്ലും കൂടെ പിടുത്തം കിട്ടാറാ, അല്ലെങ്കിൽ പോയാ കയ്യിൽ നിന്ന് പോകും.
ആ വേഗം തന്നെ പോകും.
കൊറേ നേരം നമ്മൾ നോക്കി ഇതിന്റെ പുറത്ത് നിൽക്കണേ.
എന്നാ കിട്ടില്ല, പേടിക്കണ്ട.
ഉണ്ട്, ഉണ്ടാവും ഉണ്ടാവും. അവിടെ തന്നെ നോക്കിക്ക്.
അതെ, വല വെച്ച് അതിന്റെ ഗ്യാപ്പ് മൂലക്ക വല എത്തൂല.
മഴ കനക്കുന്നതോടുകൂടി
മൂന്നെണ്ണം കിട്ടിയോന്നു?
ആ,
മഞ്ഞക്കൂരി എന്ന് അറിയപ്പെടുന്ന മീനും തൂളി എന്ന പേരിൽ അറിയപ്പെടുന്ന മീനും
ആ, അത് കിട്ടിയത് കുറുവേ.
അപ്പൊ ഇവിടെ കണ്ടിട്ട് അങ്ങോട്ട് പോയാ മതി.
കറൂപ്പ് എന്ന പേരിലെല്ലാം അറിയപ്പെടുന്ന മീനുകളെല്ലാം പുഴയിൽ നിന്ന്
എന്നിട്ട് സാധനം കത്രിയാണോ?
പുല്ലൻ പുല്ലൻ.
കയറുമെന്നാണ് ഈ സുഹൃത്തുക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ചെറുത്
ജൂണിൻ്റെ തുടക്കത്തോടുകൂടി അത്തരം മീനുകൾ ഈ
അതിനകത്ത് കിടക്കട്ടെ, ഒക്കെ കിടക്കട്ടെ. എടാ കെട്ടി വെക്കടാ, കെട്ടി
കെട്ടിക്കോ കെട്ടിക്കോ.
പ്രദേശങ്ങളിലോട്ട്
വെക്കടാ, ചാടി പോവും.
കയറി വരാൻ സാധ്യത വളരെയേറെ അധികം കൂടുതലുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം വലകൾ നിറച്ചിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള മീനുകൾ ഇവിടെ നിന്ന് പല ആളുകൾക്കുമായിട്ട് ലഭിക്കുന്നുണ്ട്.
ആ ചാറിനെയും കിട്ടി, എനിക്ക് ചാറിനെയും കിട്ടി.
ഈ ചേട്ടന് തന്നെ കിട്ടിയിരിക്കുന്ന മീനുകളെ കാണാം.
നീ പിടിക്കണ്ട, നീ പിടിച്ചാ കിട്ടൂല. ഞാൻ തന്നെ പിടിച്ചാ കിട്ടൂല, പിന്നെ എനിക്ക്
ആ കാണുന്നത് ബ്രാലാണ്.
അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇടേട്ടാ.
പറ്റില്ല. ഇല്ല,
ഇത് ബ്രാലല്ലേ
മാറ്റത്തിലേക്ക് എടുത്തേ, എനിക്ക് ആൾക്കാരെ കാണിക്കാനാ. മതി, കട്ടി.
ആയിട്ട് കാണുന്നത്?
ചാക്ക് എപ്പോഴും വലിപ്പണാവും.
ആ,
എപ്പോഴും വേണോ?
നീ എന്ത്
അതേ വന്നുണ്ട് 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 വന്നുണ്ട്. കുമാരൻ ചേട്ടൻ വന്നുണ്ട്, കുമാരൻ ചേട്ടൻ വന്നുണ്ട്.
അത് എടുത്തോ.
അത് വലുതാ എടുത്താ.
ഈ കാണുന്നത് മീൻ കുഞ്ഞുങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ലക്ഷക്കണക്കിന് വരുന്ന കൊതുകും കൊതുകിൻ്റെ മുട്ടകളുമാണ്. ആ കൊതുകിൻ്റെ മുട്ടകൾ വിരിഞ്ഞിറങ്ങിയ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇനി വരാനിരിക്കുന്നത് എന്തെല്ലാം വിപത്തായിരിക്കുമെന്ന് ഇപ്പോൾ തന്നെ കാണാം. മഴക്കാല ശുചീകരണങ്ങൾ നടത്താത്തവർ തീർച്ചയായും മഴക്കാല ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഇത്തരം ജീവിവർഗങ്ങളെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തുക. എല്ലാവരും ഹാപ്പിയായിരിക്കുക. വീഡിയോ കണ്ട ഏവർക്കും നന്ദി.
സൈലൻസർ കൊള്ളിച്ച വെച്ചേ, സൈലൻസർ കൊള്ളിച്ച വെച്ചേ.
ഇതിപ്പോ കൊളത്തിട്ടാ പോകില്ല, താഴത്തേക്ക് മുകളിൽ കൊളത്തിട്ട്
ഇതിങ്ങനെ ഇട്ടായി അവന് ഇതുമ്പോ മോളിൽ കയറ്റി വെച്ചേക്കായിരുന്നു.
അങ്ങനെ ഇട്ടാ.
ഭയങ്കര.